ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 25-ാം അധ്യായം. ഭക്തിലക്ഷണമായ ബന്ധമുക്തി. കപിലോപാഖ്യാനം. ശൗനകൻ പറഞ്ഞു, നരർക്കാത്മജ്ഞാനമേകാൻ മായയാൽ ഭഗവാനജഞ്ചാതനായി കപിലനായി തത്വസംഖ്യാപ്രചാരകൻ പുരുഷശ്രേഷ്ഠനായി യോഗികളിൽ ദിവ്യവരിഷ്ഠനായി ശോഭിച്ച തൽ ദിവ്യതയാലില്ല ഇന്നിന്ദ്രിയ തൃപ്തിമേ. സ്വച്ഛന്താത്മാവ് ഭഗവാൻ മായയാൽ ചെയ്ത ചെയ്തികൾ കീർത്തിച്ചാലും കീർത്തനീയം അത് കേൾപ്പാൻ കൊതിപ്പു ഞാൻ. സൂതൻ പറഞ്ഞു, ദ്വൈപായന സഖാവായ മൈത്രേയ ഭഗവാൻ പുരാ ചൊന്നാൻ വിദുരനോടേവം ബ്രഹ്മവിദ്യാ പ്രചോദിതൻ. മൈത്രേയൻ പറഞ്ഞു, അച്ഛൻ കാട്ടിൽ പോയ ശേഷം ഭഗവാൻ കപിലൻ പ്രിയാൽ നിവസിച്ചു. ബിന്ദുസാരത്തിൽ താൻ മാതൃപ്രിയങ്കരൻ തത്വജ്ഞാനി പ്രമുഖനാം മകൻ നിഷ്ക്രിയനാകവേ അവനോടോതി വിധിവാക്കോർക്കയാൽ ദേവഹൂതിയും. ദേവഹൂതി പറഞ്ഞു, മഹാമോഹാന്ധകാരത്തിൽ അസതിന്ദ്രിയ തൃഷ്ണയാൽ നിരന്തരം വീഴുന്നു ഭൂമൻ ദുഃഖിക്കയാണു ഞാൻ. നിരന്തരം വീണ് ഉഴന്നു ഭൂമൻ ദുഃഖിക്കയാണു ഞാൻ. ഈ അപാരാന്ധകാരത്തിൻ മറ്റേ കരയിലെത്തുവാൻ ജന്മങ്ങൾ തന്നൊടുവിൽ കൈവന്ന മിഴിയാണു നീ. ജീവന്മാർക്കാദ്യ ഭഗവാൻ ഈശ്വരൻ തന്നെയാം ഭവാൻ. അജ്ഞാനാന്ധപ്രപഞ്ചത്തിൻ കണ്ണായി സൂര്യസമോദിതൻ. അങ്ങീ മെയ്യിൽ പ്രതിഷ്ഠിച്ച ഞാൻ എന്റേതെന്ന മിഥ്യകൾ ഈ അഹങ്കാരമൊഴിവാക്കേണമേ താങ്കൾ ഈശ്വര. സ്വഭക്ത സംസാര വിനാശകാരിൻ ശരണ്യ നിൻകാൽ പണിവേനജസ്രം പരാവരജ്ഞാനബുഭൂഷയാൽ ഞാൻ സദ്ധർമ്മവിൻമുഖ്യ നമിപ്പു നിന്നെ. മൈത്രേയൻ പറഞ്ഞു, ലോകർക്കു മുക്തി പ്രിയമേറ്റും അമ്മ തൻ നിർദോഷമാം അർത്ഥന കേട്ട വേളയിൽ ഉള്ളിൽ കനിഞ്ഞ നിജഭക്തമോചനൻ ചിരിച്ചു ചൊല്ലി സ്മിതശോഭിതാനനൻ. ഭഗവാൻ പറഞ്ഞു, സുഖദുഃഖങ്ങളൊട്ടുക്കു ശമിച്ചിടുന്നതേതിനാൽ ആ മോക്ഷത്തിന് ആത്മനിഷ്ഠയോഗം താനെങ്ങു സമ്മതം. പറഞ്ഞു പണ്ട് ഋഷികൾ ചോദിക്കെ ഞാനേതൊരുത്തരം അനഘേ സർവാംഗപൂർണമായ യോഗം തന്നെ ചൊൽവു ഞാൻ. ചേതസ്സേ ഹേതു മുക്തിക്കും ബന്ധത്തിനും ഇതന്മതം. ഭഗവദ്രതിയാൽ മുക്തി ബന്ധനം ഗുണസക്തിയാൽ ഞാൻ എന്റെയും വമിക്കുന്ന കാമലോഭാതിതൻ ചളി പോയി തെളിഞ്ഞ ഹൃത്ത് എന്നും അദുഃഖമസുഖം സമം. ജ്ഞാനവൈരാഗ്യങ്ങൾ വന്ന പുമാൻ ഭക്തിസമേതനായി അനശ്വരാഖണ്ഡ സൂക്ഷ്മ സ്വയം ജ്യോതിസിനെ ക്രമാൽ ഓജസ്സില്ലാ പ്രകൃതിയിൽ നിന്നൊരന്യപദാർത്ഥമായി കാണേണ്ട പോലെ കാണുന്നു കേവലാത്മാവിനെ സ്വയം.
സർവാത്മ ഭഗവത് ഭക്തി പോലെ മംഗളദായിയായ യോഗികൾക്കും ബ്രഹ്മസിദ്ധിക്കില്ല മറ്റൊരു പോംവഴി. സംഘം ജീവനു കയറെന്നറിയുന്നു മനീഷികൾ, അതു സത്തുക്കളോടായാൽ മോക്ഷവാതിൽ തുറക്കലും. ക്ഷമയും ദയയും സർവപ്രാണിമൈത്രിയുമുള്ളവർ സാധുഭീഷണർ സാധുക്കൾ ശാന്തർ ശത്രുക്കളറ്റവർ. എന്നിൽ ദൃഢാനന്യ അനന്യഭക്തിഭാവമർപ്പിച്ചിരിപ്പവർ എനിക്കായി ത്യക്തകർമ്മന്മാർ ത്യക്തസ്വജനബാന്ധവർ. എൻ്റെ സംശുദ്ധ കഥകൾ കേൾക്കുവോരുരിയാടുവോർ ദുഃഖങ്ങൾ എത്ര വന്നാലും ദുഃഖിക്കാ മൽഗതാശയർ. സർവസംഗങ്ങളും വിട്ടോരിവരാകുന്നു സജ്ജനം. അവർ തൻ സംഗമാശിക്കൂ സംഗദോഷം വരില്ല അതിൽ. സത്തുക്കളൻ വീര്യമറിഞ്ഞു ചൊല്ലുമെൻ കഥാമൃതം കർണമനോരസായനം ഭവിപ്പു ശ്രദ്ധാരതി ഭക്തി ഹേതുവായി തൽസേവ മോക്ഷം മോക്ഷപ്രദമാർഗഹേതുവായി. ഭക്തൻ വിരക്തേന്ദ്രിയനാവുമെന്ന അനുഗ്രഹങ്ങളെ തന്നെ നനച്ചിരിക്കുകിൽ എന്നനുഗ്രഹങ്ങളെ തന്നെ നനച്ചിരിക്കുകിൽ അയത്നമായി ചേതനയോഗമാർഗിയായി സ്വയം നിയന്ത്രിച്ചിടുവാൻ ശ്രമിച്ചിടും. പ്രപഞ്ചഭോഗത്തെ വെടിഞ്ഞു വൈരാഗ്യവൃദ്ധിയാൽ ജ്ഞാനമുദിച്ചിടുമ്പോൾ യോഗം വഴിക്ക് എന്നിലുറച്ച ഭക്തി ആത്മൈക്യതത്വം വഴി എന്നിലെത്തും. ദേവഹൂതി പറഞ്ഞു, ഭജിച്ചിടേണ്ടതെമ്മട്ടിൽ മോക്ഷം പെട്ടെന്നു കൈവരാൻ ത്വൽപദം ഞാൻ അതിവളാൽ അനുഷ്ഠിക്കാവതാവുമോ? നീ പറഞ്ഞു, മുക്തി നൽകും യോഗം തത്വപ്രദായകം എത്രയാണതിന് അംഗങ്ങളെ നീശ വിവരിക്ക നീ. യോഷയാം ഈ മന്ദബുദ്ധിക്കുള്ളിൽ കയറിടുമ്പടി ഹരേ സങ്കീർണ സാംഖ്യം നീ സദയം വിവരിക്കണേ. മൈത്രേയൻ പറഞ്ഞു, തന്മെയ്യിന്നാധാരമാം അമ്മ തന്നെ ആവശ്യത്തിൽ സ്നേഹാർദ്രനായി തത്വശാസ്ത്രം ചൊന്നാൻ ദിവ്യൻ ഭക്തിമാർഗസ്വരൂപം പിൽക്കാലത്തെ സാംഖ്യമായി തീർന്ന യോഗം. വേദോക്തകർമ്മികളിലെ ജ്ഞാനപഞ്ചേന്ദ്രിയങ്ങളും സത്വത്തിങ്കൽ ഉറച്ചാൽ നിഷ്കാമമാം ഭക്തിയായി വരും. മുക്തിയേക്കാൾ മഹത്താം ആ ഭക്തിയാൽ മൗഢ്യകോശവും അനായാസം ദഹിക്കുന്നത് അന്നത്താൽ ജഠരാഗ്നി പോൽ. മൽപദ സേവാരതർ മൽപ്രിയന്മാർ ചിലർക്കു മോക്ഷത്തിനു മോഹമില്ല. ഒന്നിച്ചൊരേടത്ത് അവരൊത്തുകൂടി കീർത്തിക്കയാണ് എന്നുടെ പൗരുഷങ്ങൾ. ആ ഭക്തരുണ്ടെന്നോട് സംവദിപ്പൂ കാണുന്നിതമ്മേ മമ ദിവ്യരൂപം. അവർക്കു നിത്യേന വരപ്രദം മൽപ്രസന്ന വക്ത്രാരുണലോചനങ്ങൾ മദ്ദർശനീയാവയവങ്ങൾ ഹൃദയവിലാസ ഹാസേക്ഷിത വിലാസഹാസേക്ഷിത വാങ്മയങ്ങൾ ഭക്തർക്കു ഹൃൽ പ്രാണസുഖത്തെ മോഹിച്ചിടാത്ത മോക്ഷത്തെയുമേകിടുന്നു. മായാവതിക്കുള്ള വിഭൂതി എന്ന അഷ്ടൈശ്വര്യവും ഭക്തിയിലൂടണഞ്ഞോർ ആശിച്ചതല്ലെങ്കിലും എൻ്റെ സച്ചിദാനന്ദ വൈകുണ്ഠപുരത്തിലെത്തും. തൊടില്ല ശാന്തസ്ഥരെ എന്നുമെന്നും കാലാഖ്യമാം എന്നനിമേഷചക്രം. ഞാനല്ലി പുത്രൻ ഗുരുബന്ധു ദൈവം ജീവൻ സഖാവിഷ്ടൻ അവർക്കു സർവം. ഇഹം പരം സ്ഥൂല സൂക്ഷ്മദേഹം സമ്പത്തി മന്ദിരം. നാൽക്കാലി തൊട്ടവയിലുള്ള അഹംഭാവം വെടിഞ്ഞവർ അനന്യഭക്തർ വിശ്വാത്മാവെന്ന സത്യം സ്മരിപ്പവർ കടത്തിവിടുവൻ സംസാരാബ്ധി ഞാൻ അവരെ ദൃഢം. ഞാനല്ലോ സർവഭൂതാത്മപ്രധാന പുരുഷേശ്വരൻ ഭഗവാൻ ഞാനൊഴിച്ചാരുണ്ട ഭയസ്ഥാനം ഉർവിയിൽ.
എന്നെ പേടിച്ചു വീശുന്നു വായു, കത്തുന്നു ഭാനുമാൻ, വർഷിതിന്ദ്രൻ ദഹിപ്പൂതി ചിരിക്കുന്നു മൃത്യുവും. ഭക്തിയോഗാൽ ജ്ഞാനവൈരാഗ്യങ്ങൾ ആർജിച്ച യോഗികൾ പോകുന്നിതൻ പാദമൂലം ക്ഷേമാർത്ഥമകുതോഭയം. തീവ്രമാം ഭക്തിയോഗത്താൽ എന്നിൽ കരളുറയ്ക്കുകിൽ ലോകർക്കതരുളും തീർച്ച പുരുഷാർത്ഥങ്ങളൊക്കെയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ. ഗുരുവായൂരപ്പാ ശരണം.